ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരാളുടെ മുഖം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അങ്ങനെയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പയൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം ഒരു മൂന്ന് തവണ ശ്വാസം വലിച്ച് വിട്ടതിന് ശേഷം നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് എന്നൊരു പൈൽ സെലക്ട് ചെയ്യുക. ആരെങ്കിലും മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു പൈൽ സെലക്ട് ചെയ്യുക. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചിന്തകൾ, കാര്യങ്ങൾ, ആ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈലാണ്. ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. First pile first pile select ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ pile, okay, first pile select ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പൈൽ, ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നൗ ഈ വ്യക്തി ഇപ്പോൾ ഒരു റെസ്റ്റ് എടുക്കുന്ന ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, നിങ്ങളടുത്ത് മിണ്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ അവസ്ഥ ഭയങ്കരമായ ദയനീയ അവസ്ഥയിലായിട്ടാണ് നിൽക്കുന്നത്. ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ കയ്യിൽ ജോലി ഉണ്ടായിരിക്കാം, കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും now currently situation ഭയങ്കരമായ ലോസ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് എനർജി, ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഗ്ലൂമി ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് ഈ വ്യക്തി കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് വ്യക്തിക്ക് ചിന്തിക്കുന്ന സമയം ഭയങ്കരമായിട്ടുള്ള വിഷമവും കാര്യങ്ങളും ഉണ്ട്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട ചിന്തിക്കണ്ട എന്ന് പറഞ്ഞ് നിന്നാലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ആഴ്ന്ന രീതിയിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി വന്നതിന് ശേഷം കുറേ അധികം മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാ അതായത് ഫാമിലി പരമായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, കരിയർ പരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതുപോലെ തന്നെ ജോലിപരമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നൊരു സമയത്തേക്ക് കടന്നു പോയിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് എത്തിയതിന് ശേഷം ഇമോഷണലി ഈ വ്യക്തി ഭയങ്കരമായിട്ട് ഡൗൺ ആവാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഇമോഷണലി ഭയങ്കരമായിട്ടും എനർജി ലോസ് ആക്കാൻ തുടങ്ങുന്നു. അങ്ങനത്തെ ഒരു ഫൂളായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലൊക്കെ ആണ് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള റീകൺസിഡറേഷൻ അല്ലെങ്കിൽ ഒരു റീകൺസിഡർ തുടങ്ങണം എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ ആലോചിക്കൊണ്ട് നിൽക്കുന്നത്. ബട്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് ഒട്ടും വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് നിങ്ങളിൽ നിന്നും മാഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മറഞ്ഞു നിൽക്കുന്ന, മേ ബി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നും കുറച്ച് കാര്യം കോണ്ടാക്ട് ഇടാണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ എന്തൊക്കെ അറിയിക്കുന്നില്ല ഈ വ്യക്തി. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന ആഗ്രഹമുണ്ട്, ബട്ട് നിങ്ങളെ ഒന്നും അറിയിക്കാത്ത രീതിയിൽ നിങ്ങളെ ഓർത്ത് ഭയങ്കരമായിട്ടും പാനിക്കായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് ഫിയർ അടിച്ച് പേടിച്ച് നിൽക്കുന്നൊരു സ്വഭാവമായിട്ടാണ് ഇപ്പോൾ ഈ വ്യക്തി കാണാൻ പറ്റുന്നത്. കരിയർ പരമായിട്ടും എല്ലാം ഈ വ്യക്തിയെ ഭയങ്കരമായിട്ടും ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ബാധിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്തിലോട്ട് കടന്നു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന, നിങ്ങളെ കാണാത്ത രീതിയിൽ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഒരു ഭയങ്കരമായിട്ടുള്ള ട്രോമ ഉള്ള ഒരു ആളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ട്രോമ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഒരു തരം നെഗറ്റീവിൻ്റെ എനർജി ഉണ്ട്, ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിട്ട് കാണാൻ പറ്റും, തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന ട്രോമാസ്, ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ഉണ്ടായിരുന്ന കുറച്ചധികം പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളരെ ഭയങ്കരമായിട്ടുള്ള ഡീപ്പിലി ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, ഈഗോ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾ തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, കാമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ക്ഷമാപരമായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് സംസാരിച്ചെടുക്കാൻ പറ്റാത്ത കുറച്ചധികം സിറ്റുവേഷനിൽ കടന്നു പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഭയങ്കരമായിരിക്കുന്ന മാജിക്കൽ എഫക്റ്റുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ആലോചിക്കുന്ന സമയത്ത് ഒരു സ്പിരിച്വൽ ജേണി, അതുപോലെ തന്നെ ദൈവവിശ്വാസം, അതുപോലെ തന്നെ എന്താ പറയുക ഭയങ്കരമായിട്ടും ബ്രില്യൻ്റ് ആയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്നൊരു വ്യക്തി, അതുപോലെ തന്നെ എന്താ പറയുക ഒരു ചൈതന്യമുള്ള വ്യക്തി, മാനിഫെസ്റ്റേഷൻ ട്രിക്കുള്ള വ്യക്തി, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലേഡി അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി എന്നൊക്കെ തന്നെയാണ് യൂണിവേഴ്സലുമായിട്ട് കണക്റ്റുള്ള വ്യക്തി, ആൾക്കാരെയൊക്കെ പെട്ടെന്ന് എന്താ പറയുക ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തി എന്നൊക്കെ തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുക ആലോചിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് നെഗറ്റീവപരമായിട്ടുള്ള ചിന്തകളും നെഗറ്റീവപരമായിട്ടുള്ള സിറ്റുവേഷൻസോ ഒന്നും കാണുന്നില്ല ഉള്ളിൻ്റെ ഉള്ളിൽ. ബട്ട് പുറമേ കാണിക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന പറയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും നിങ്ങളെ ആ വ്യക്തിയുടെ അടുത്തോട്ട് കൊണ്ടുവരണം എന്നുണ്ട്. ബട്ട് നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ് വരാനോ ഒന്നും ഈ വ്യക്തിക്ക് ആഗ്രഹമില്ല. നിങ്ങളെ ആ വ്യക്തിയുടെ അടുത്തോട്ട് വേറെ ഏതെങ്കിലും വിധേന ഏതെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വഴി നിങ്ങളെ സ്റ്റിക്ക് ഓൺ ആക്കി നിർത്തണം. ഈ റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ടും സ്റ്റിക്ക് ഓൺ ആക്കി നിർത്തണം എന്നുള്ളത് ഭയങ്കരമായിട്ടും ഈ ഒരു വ്യക്തിക്ക് ആഗ്രഹമുള്ളൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് നോക്കട്ടെ, അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണെന്നാണ് നോക്കാൻ നോക്കുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് ഒക്കെ കാണുന്നുണ്ട്. ബട്ട് കുറച്ചധികം തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ട്, കരിയർ പരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ റിലേഷൻഷിപ്പ് നോക്കാം. ഇതൊരു സോൾ കണക്ഷനാണ് കേട്ടോ. ഒരു soul connection, twin flame journey, soulmate connection, past life connection ആയിട്ടൊക്കെ കാണുന്ന കുറേയധികം ഇതുണ്ട്. പാസ്റ്റ് ലൈഫ് കുറേയധികം ആൾക്കാരുണ്ട് കേട്ടോ. പാസ്റ്റിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി വന്നൊരു റിലേഷൻഷിപ്പായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി ആ വ്യക്തിയുടെ ചിന്തകളും കാര്യങ്ങളും എല്ലാം അൺഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ബട്ട് നിങ്ങളിലേക്ക് തന്നെ കൂടുതലും ആയി വരുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇത് റീബിൽഡായി റീബിൽഡായി വരും. അതായത് എത്ര തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ചാലും എത്ര തന്നെ വേണ്ടതെന്ന് വിചാരിച്ചാലും ആ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും മറക്കാൻ വേണ്ടി പറ്റത്തില്ല എന്നുള്ളതാണ് കാണാൻ. കാരണം ഫ്രഷസ് ആയിട്ടുള്ളൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. ആ വ്യക്തി ഇനി എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ സിറ്റുവേഷനിൽ നിന്നെന്ന് പറഞ്ഞാലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു ഒരു ഒരു കെയറിങ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടും ഭയങ്കര എന്താ പറയുക ആ വ്യക്തി വേറെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സ് മാത്രം ആർക്കും കൊടുക്കത്തില്ല എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് ഇഷ്യൂസ് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈഗോ സെൻസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് ഉണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ പൊസസീവ്നെസ് ഉണ്ട്, അതുപോലെ തന്നെ കുറേയധികം ഇഷ്യൂസ് ഉണ്ട്, തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ട്, പല പ്രണയമുണ്ട്. കരിയർ പരമായിട്ടും തേർഡ് പാർട്ടി ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തി ഈ ഒരു പ്രണയത്തെ മാത്രം ഇതുവരെയും എടുത്ത് കളഞ്ഞില്ല എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. കാരണം അങ്ങനെ കളഞ്ഞ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ let go ആയിട്ടുണ്ട്, അതുപോലെ തന്നെ മൂവ് ഓൺ ആയിട്ടുണ്ട്. ബട്ട് ഈ പ്രണയത്തിന് വലിയ പ്രശ്നങ്ങളോ മനസ്സിന് വലിയ പ്രശ്നങ്ങളോ ഒന്നും വരാത്തൊരു സിറ്റുവേഷനിൽ കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയെല്ലാം മൈൻഡിനൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രോമ പരമായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. എത്ര പ്രശ്നം വന്നാലും ഇത് റീബിൽഡായി റീബിൽഡായി വരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യും, ചില സമയത്ത് മൈൻഡ് വേറെ ഒരു മൂഡ് സ്വിങ്സ് അവസ്ഥ, ചില സമയത്ത് കോൺടാക്ട് ചെയ്യും, ചില സമയത്ത് കോൺടാക്ട് ചെയ്യാണ്ട് പോകും, അങ്ങനത്തെ ഒരു അവസ്ഥ. ചില സമയം നിങ്ങൾക്ക് ഇതിനേക്കാൾ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടെലിപ്പതിക്കലി കണക്റ്റഡ് ആവാൻ പറ്റും, ഇൻറ്റ്യൂട്ടീവ്ലി കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയുടെ ചിന്തകൾ, ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്, ആ വ്യക്തിയുടെ സിറ്റുവേഷൻസ് എന്താണ്, ആ വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു സൈക്കിക് എബിലിറ്റി രണ്ടുപേർക്കും ഉള്ളൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊക്കെ ഭയങ്കരമായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറയുമ്പോഴത്തേക്കും മെയിൻലി നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തോട്ട് വന്ന് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് വരാൻ വേണ്ടി നിൽക്കുന്ന ഒരു സമയത്ത് ഒരു നെഗറ്റീവിൻ്റെ ഒരു ഇഷ്യൂസ് വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആരോഗ്യപരമായിട്ടും കുറേയധികം മാറ്റങ്ങൾ വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസിലാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ കാണാൻ പറ്റുന്നത്. ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ആഹാരം കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതുപോലെ തന്നെ എന്താ പറയുക, മെഡിറ്റേഷൻ ചെയ്തിട്ട് അത് സെറ്റാവാണ്ടിരിക്കുക, അതായത് ആരോഗ്യപരമായിട്ടുള്ള കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസിലൊക്കെ കടന്നു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ആ വ്യക്തി ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. ബട്ട് ഒരു എന്താ പറയുക, ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടും ഈ വ്യക്തി ആലോചിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടും എന്താ പറയുക, ഒരു ഫോക്കസ് ചെയ്യുന്നുണ്ട്. കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെ തന്നെ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് റീബിൽഡ് ആവുന്നുണ്ട്. കാരണം അത്രയും ഫ്രഷസ് ആയിട്ട് ആ വ്യക്തി സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ, എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാലും അത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ മെയിൻലി ഫോക്കസ് ആവുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതോ നിങ്ങളായിട്ട് വിചാരിച്ചിട്ട് നിർത്താൻ പറ്റാത്തതോ ഒന്നുമല്ല. ഇത് സ്പിരിച്വൽ പരമായിട്ടുള്ള കണക്ഷനായിട്ടുള്ള soulmate connections, soul connections, karmic karmic റിലേഷനൊക്കെ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് പാസ്റ്റ് ലൈഫ് ഉണ്ട് കേട്ടോ. പാസ്റ്റ് ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള കാർമിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടി വന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേണ്ടെന്ന് വിചാരിച്ചാൽ ഇതൊരു സോൾ കണക്ഷനാണ്. നിങ്ങൾ മേ ബി വേണ്ടെന്നായിരിക്കും വിചാരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇതിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിതിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറ്റാത്ത വിധം രണ്ടുപേരും ടോട്ടലി ലോസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഫെമിനൈൻ എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ഫെമിനൈൻ എനർജി ഭയങ്കരമായിട്ട് നിങ്ങളെ എന്താ പറയുക, മേ ബി I think എനിക്ക് തോന്നുന്നു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കരമായിട്ട് ഫെമിനൈൻ എനർജി ഉള്ളൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ടായിരിക്കാം നിങ്ങളിങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ഡിസിഷൻ എടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവുന്നില്ല. കാരണം ഇത് യൂണിവേഴ്സലായിട്ട് തീരുമാനിക്കേണ്ട റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ സോൾ കണക്ഷൻ, ഇഷ്ടം കൂടി വരിക, അതുപോലെ തന്നെ പല കണക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നത് ഇൻറ്റ്യൂട്ടീവ്ലി കിട്ടുന്നത് യൂണിവേഴ്സലായിട്ട് ഗൈഡ് ചെയ്ത് കൊണ്ട് തരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം യൂണിവേഴ്സലിൻ്റെ ഗൈഡൻസ് അനുസരിച്ചാണ് ഈ റിലേഷൻഷിപ്പ് പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത് രണ്ട് പേരും എന്തൊക്കെയോ തേടി നടക്കുന്നുണ്ട്. രണ്ട് പേർക്കും എന്തോ സാധനം കിട്ടാനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ രണ്ട് പേരും ഇതിൽ നിന്ന് റിക്കവർ ആവൂ എന്നാണ് പറഞ്ഞത്. ഇത് നിങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു യൂണിവേഴ്സ് ഗൈഡൻസിനനുസരിച്ചുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇതിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും ഒരു ശക്തി കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഒരു പവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം soulmate connection, twin flame journey, അങ്ങനത്തെ എന്തെങ്കിലും കണക്ഷൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് നിങ്ങൾ മാത്രമായിരിക്കത്തില്ല ഇടപെടുന്നത്. ഓരോ ആൾക്കാരും ഇതിൻ്റെ അകത്ത് ഇടപെടാൻ തുടങ്ങും. അതായത് ഓരോ എനർജി വരെ അതിൻ്റെ അകത്ത് ഇടപെടാൻ തുടങ്ങും. അതായത് റിലേഷൻഷിപ്പ് സംബന്ധിച്ച് വരുന്ന ടാറോ കാർഡ് റീഡേഴ്സ് ആയിരിക്കാം, അതുപോലെ തന്നെ സ്പിരിച്വൽ ജേണിയിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഗുഡ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം, തേർഡ് പാർട്ടി ഇഷ്യൂസ് ആയിരിക്കാം. ഇതൊക്കെ നിങ്ങളുടെ റിലേഷനിൽ വരാൻ ചാൻസ് ഉള്ളൊരു ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. മേ ബി ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നത് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ടായിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ കുറേ അധികം കാര്യങ്ങളും പാപങ്ങളും തെറ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്ത് കാണും. റിലേഷൻഷിപ്പിലായിരിക്കാം, അതുപോലെ തന്നെ എന്താ പറയുക ഹീലിംഗ് സിറ്റ് സിറ്റുവേഷനിലായിരിക്കാം ചെയ്തിരിക്കുന്നത്. ബട്ട് അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഡിവൈൻസിന് കാണാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്ത് കളയാൻ വേണ്ടി കളഞ്ഞിട്ട് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, റീ റിലീസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഹീലറായിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്നതായിരിക്കാം. ബട്ട് ഇങ്ങനത്തുള്ളൊരു ഇഷ്യൂസിൽ നിങ്ങളെ കൊണ്ടിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെ കുറേയധികം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഡൗൺ സിറ്റുവേഷനിൽ കൊണ്ട് നിർത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പഠിപ്പിക്കുന്ന സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി, ഇതിനെ ഇതിൻ്റെയൊക്കെ ഒരു പൾസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഡാർക്കായിട്ടുള്ളൊരു ഫേസാണ് നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. അതായത് ഇതൊരു മാനിപ്പുലേറ്റിംഗ് സിറ്റുവേഷനാണ്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ രണ്ടുപേരെ സംബന്ധിച്ച് സംബന്ധിച്ച് ഒരു മാനിപ്പുലേറ്റിംഗ് ഒരു മാനിപ്പുലേഷൻ സിറ്റുവേഷൻസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, കുറേ കള്ളങ്ങൾ ഒളിച്ചു വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, സത്യം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കുറേയധികം സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും രണ്ടുപേരും ക്ഷമാപരമായിട്ടുള്ള സിറ്റുവേഷൻ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കൊടുക്കൽ വാങ്ങൽ ബന്ധം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതായത് എന്താ പറയുക, സ്നേഹം, അതുപോലെ തന്നെ എന്താ പറയുക, ഫിനാൻസ് പരമായിട്ടുള്ള സിറ്റുവേഷൻസ്, അങ്ങനെയൊക്കെ കുറേയധികം കാര്യങ്ങൾ ഇവിടെ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സൈക്കിക് അറ്റാക്ക് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, പ്രശ്നങ്ങളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. രണ്ടുപേരും വാശിയുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ടും ഒന്നാമത് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ തന്നെയായിട്ടാണ് രണ്ടുപേരെയും കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളും റിലീസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഒരു സ്പിരിറ്റ്, ഒരു എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾ കൺട്രോൾ ചെയ്യുന്നത് യൂണിവേഴ്സ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ കർമ്മപരമായിട്ടുള്ള സിറ്റുവേഷൻസിൽ വരുന്ന ആൾക്കാരായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. കർമ്മപരം എന്ന് പറയുമ്പോഴത്തേക്കും വിധിപ്രകാരം നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട സിറ്റുവേഷൻസ്, നിങ്ങൾ പേടിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ് എന്താവും, ഈ റിലേഷൻഷിപ്പ് എൻ്റെ ലൈഫിൽ നിന്ന് പോകുമോ, ഒരു ഡാർക്കസ്റ്റ് ഫിയർ സിറ്റുവേഷനിലോട്ട് പോകും കടന്നു പോകുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇതിൽ എന്തൊക്കെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിൽ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളുടെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ റിലീ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവൈനായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിച്ചാലും വിചാരിച്ചെങ്കിലും നിങ്ങൾ എത്ര ഡൗൺ സിറ്റുവേഷൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു പവർ നിങ്ങളിതെല്ലാം ഗൈഡ് ചെയ്യുന്നുണ്ട്, നിപ്പുണ്ട് എന്നുള്ളതാണ് ഈ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ മെയിൻലി മനസ്സിലാക്കാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കാനുള്ളത് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ റീഡിങ്ങിലോട്ട് പോകാമേ. അടുത്തതായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ പൈൽ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? മെയിൻലി ഫോക്കസ് ആവുന്നത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ചൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളില്ലാത്ത സിറ്റുവേഷനിലും ആ വ്യക്തി നിങ്ങളെ ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി ഭയങ്കരമായിട്ടും എലോണായിട്ട് നിൽക്കുന്നു. അതിനേക്കാളും ഉപരി ഇവിടെ കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി നിൽക്കുന്ന സമയത്താണ് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് തിരക്കുന്നുണ്ട്. എന്താ പറയുക, നിങ്ങളെ ഓരോ കാര്യവും ഈ വ്യക്തി സോഷ്യൽ മീഡിയ വഴിയും കാര്യങ്ങളും പല ആൾക്കാർ വഴിയും അറിയുന്നുണ്ട് എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു സോൾ കണക്ഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഇൻറ്റ്യൂട്ടീവ്ലി ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷനുള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം രണ്ടുപേരെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിക്കുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ രണ്ടുപേരെയും സംബന്ധിച്ച് നിങ്ങൾക്ക് എവിടെ നിന്ന് കഴിഞ്ഞാലും എങ്ങനെ നിന്ന് കഴിഞ്ഞാലും ഡിവൈൻ പരമായിട്ടുള്ള കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡെപ്ത് എന്താണെന്നും അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന് മുന്നോട്ട് പോകുന്ന ഫ്യൂച്ചർ എന്താണെന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം രണ്ടുപേർക്കും ടെലിപ്പതി കണക്ഷൻസ് ഉണ്ട്, തേർഡ് ഐ ഉപയോഗിച്ച് കളിക്കാനുള്ള സിറ്റുവേഷൻസ് അറിയാമെന്നുള്ള ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ റിലേഷൻഷിപ്പിൽ മെയിൻലി ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളതാണ് കാണാൻ. ഒരു പൊട്ടിത്തെറിച്ച റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. പലരും പല സിറ്റുവേഷനിൽ കടന്നു പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർ വരുന്നു, കുറേയധികം സിറ്റുവേഷൻസ് വരുന്നു, ഇത് ഏത് യൂണിവേഴ്സ് ആണെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ പോകുന്നൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. പല മിറാക്കളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ആരാണ് എന്നറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, നിങ്ങൾ ഭയങ്കരമായിട്ട് ഡൗട്ട്ഫുൾ അടിച്ച സിറ്റുവേഷനിലായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ലവ് അബണ്ടൻസ് ആണ്, പക്ഷേ കാണിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങളടുത്ത് ഭയങ്കരമായ ഇഷ്ടമുണ്ട്. നിങ്ങൾ തന്നെയാണ് നമ്പർ വൺ ആയിട്ട് ആ വ്യക്തി കാണുന്നത്. ബട്ട് ഒരിക്കലും കാണിക്കത്തില്ല. കാരണം ട്രസ്റ്റ്, അതുപോലെ തന്നെ ഈ വ്യക്തി എത്രത്തോളം ഇഷ്ടം നിങ്ങളടുത്തുണ്ടോ, എത്രത്തോളം ഇതുണ്ടോ, നിങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് വരുത്തിക്കും. അതിൽ അതായത് ആ വ്യക്തി നിങ്ങളടുത്ത് ഇഷ്ടമാണെന്ന് ഒരിക്കലും പറയത്തില്ല. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ താങ്ങി നിൽക്കത്തില്ല. നിങ്ങളടുത്ത് അങ്ങോട്ട് താങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഡൗൺ ആക്കി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ആ വ്യക്തിയുടെ അടുത്തോട്ട് അടുപ്പിക്കലാണ് ആ വ്യക്തിയുടെ ഒരു എൻജോയ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Now current സിറ്റുവേഷനിൽ ആ വ്യക്തി ഭയങ്കര ഹാപ്പിനെസ്സും കാര്യങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. ബട്ട് ഒരു എനർജി സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളടുത്തോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് അത്രത്തോളം ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതായത് ജസ്റ്റ് ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ജസ്റ്റ് വരണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ രീതിക്ക് നിങ്ങളെ കാത്തിരിക്കുന്ന ഫസ്റ്റ് പൈൽ കണക്ക് നിങ്ങളെ കാത്തിരിക്കുന്നു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ പറ്റുന്നില്ല. അയാൾ ലവ് മറച്ചു വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അയാളുടെ ഇമോഷൻസും അയാളുടെ ലവും അയാളുടെ കാര്യങ്ങളും അയാളുടെ ചിന്തകളും അയാളുടെ സിറ്റുവേഷൻസും അയാളുടെ ട്രൂ ആയിട്ടുള്ള ഇൻറ്റൻഷനും ഒക്കെ മറച്ചു പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഇവിടെ നമ്പർ വൺ കാണാൻ പറ്റുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ ചിന്തകളും കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചതിന് ശേഷം നിങ്ങളത് മേ ബി ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വിഷമിച്ചുകൊണ്ടിരിക്കാം. ബട്ട് നിങ്ങൾ ഈ വ്യക്തി ഭയങ്കരമായിട്ട് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂർണ്ണചന്ദ്രനെ പോലെയാണ് ഈ വ്യക്തി കാണുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ഇഷ്ടമാണ്, നിങ്ങളെ ജെനുവിനാണ് ആയിട്ടാണ് ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിനെ സംബന്ധിച്ചും രണ്ടുപേർക്കും റിയൽ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ഡ്രീം കം ട്രൂ എന്നുള്ള റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടും എന്താ പറയുക, നിങ്ങൾക്കറിയാം ഇതെന്താണ് വേണ്ടത് അല്ലെങ്കിൽ എങ്ങോട്ടാണ് പോകണമെന്ന് ആ വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫായിരിക്കാം. ബട്ട് ഇതൊരു ഇവിടെ ഒരു ലൂപ്പ് വരെ ക്രിയേറ്റഡ് ആവുന്നുണ്ട്. ഫാമിലി പരമായിട്ടുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് കുറേയധികം ആൾക്കാർ ചേർന്നൊരു ലൂപ്പിലാണ്. അത് വിട്ട് നിങ്ങൾ ഇറങ്ങാനോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഇറക്കി വിടാനോ ആ വ്യക്തി ഇതിനകത്ത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി തന്നെയാണ് നിങ്ങളുടെ മനസ്സെടുത്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടാത്തത്. അപ്പോൾ ഫസ്റ്റ് പൈൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ല, നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗോ വിത്ത് the ഫ്ലോയിൽ അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ ഗോ വിത്ത് the ഫ്ലോയിൽ പോകുന്നൊരു സിറ്റുവേഷനിലാവട്ടെ എന്നുള്ളത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും ഒരു ലോൺലിനെസ് ഫീലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും ഒരു നെഗറ്റീവിൻ്റെ ഒരു ഭാവം ഇവിടെ കാണാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഒരു ടിൻ ഫ്ലെയിം ജേണി, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഈ വ്യക്തി ഭയങ്കര കംഫർട്ടായി വരുന്നുണ്ട്. നിങ്ങളടുത്ത് തന്നെയാണ് ഈ വ്യക്തി ഭയങ്കരമായിട്ടും കംഫർട്ടാവുന്നത്. നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യം തുറന്ന് പറയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെയായിരിക്കാം. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന സമയത്ത് ഒരു ചൈൽഡിഷ് ക്യാരക്ടറായിട്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. അത്രത്തോളം ഡീപ്പിൽ നിങ്ങൾ ഭയങ്കര ഏജ്ഡ് ആണെങ്കിൽ പോലും, നിങ്ങൾ ഭയങ്കരമായിട്ടും വലിയ വലിയ കാര്യങ്ങൾ യുക്തിക്കനുസരിച്ച് സംസാരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ അടുത്തോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ടും ചെറിയൊരു കൊച്ചായിട്ട് മാറുന്നുണ്ട്. നിങ്ങളുടെ ജെനുവിൻ ക്യാരക്ടർ നിങ്ങളാരാണോ അത് തന്നെയാണ് ഈ വ്യക്തിയുടെ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയും അത് തന്നെയാണ് നിങ്ങളുടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾ ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയും പോകത്തില്ല എന്നുള്ളൊരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ആ വ്യക്തിക്കുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭയങ്കരമായിട്ടും ട്രസ്റ്റും കാര്യങ്ങളും വിശ്വാസവും എല്ലാം ഉണ്ട്. നിങ്ങൾ എവിടം വരെ പോകുന്ന ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ അറിയാം, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ല ചെയ്യാൻ അറിയാം, നിങ്ങളെക്കുറിച്ച് ഫുള്ളായിട്ട് അറിയാം ആ വ്യക്തിക്ക്. അത് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെന്താണോ അത് ആ വ്യക്തി നന്നായിട്ടറിയാം. നിങ്ങൾ ഭയങ്കരമായിട്ടും വിഷമിച്ചിരിക്കുകയാണെന്ന് തന്നെയാണ് ആ വ്യക്തി ആ വ്യക്തി ചിന്തിച്ചിരിക്കുന്നത്. ഇതൊരു റീകൺസിഡറിലോട്ട് പോകും. ആ വ്യക്തിയുടെ കയ്യിൽ തന്നെയാണ് ചാവിയിരിക്കുന്നതായിട്ടാണ് ആ വ്യക്തി കൂട്ടുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭയങ്കരമായിട്ടും വിഷമിച്ചിരിക്കുകയാണ്, നിങ്ങൾ പെയിൻഫുള്ളാണ്, നിങ്ങൾ ഭയങ്കര ഡൗൺ സിറ്റുവേഷനിലാണെന്ന് ആ വ്യക്തിക്ക് എങ്ങനെയോ മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ പല ആൾക്കാർ വഴി മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻഡ്യൂട്ടി വഴിയൊക്കെ കണക്റ്റഡ് ആവുന്നുണ്ട്. ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് ഗോ വിത്ത് the ഫ്ലോയിൽ പോകണം എന്ന് ആ വ്യക്തി ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഗോ വിത്ത് the ഫ്ലോയിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബട്ട് കറൻ്റ്ലി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ റിലേഷൻഷിപ്പിനൊരു സോൾ കണക്ഷൻ ഉണ്ട് എന്ന്, അല്ലെങ്കിൽ എന്തോ ഒരു ഒരു മാജിക്കൽ എഫക്റ്റ്, അല്ലെങ്കിൽ എന്തോ ഒരു പവർ ഈ റിലേഷൻഷിപ്പിലുണ്ട്, ഒരു മാനസികമായിട്ടൊരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്ന് ആ വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാം എന്നുള്ളൊരു സംഭവമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കര കംഫർട്ടായിട്ട് ആ വ്യക്തിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര കംഫർട്ടാണ് ആ വ്യക്തിയുടെ കൺട്രോളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടായിട്ട് ആ വ്യക്തി കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോ വിത്ത് the ഫ്ലോയിൽ പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ തമ്മിലൊരു റീകൺസിഡർ, അല്ലെങ്കിൽ ഒരു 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 ഇപ്പോഴത്തെ നിങ്ങളുടെ രണ്ടുപേരും ടൈം എന്ന് പറയുന്ന ഒരു റെസ്റ്റിംഗ് ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ റിലേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു ടേക്ക് ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിക്കുള്ള പ്രശ്നങ്ങളോ മാനസികമായിട്ടുള്ള ഇഷ്യൂസോ ഈ സമയത്ത് നിങ്ങൾക്ക് വരാണ്ടിരിക്കുന്നത്. പക്ഷേ പെയിനുണ്ട്, വേദന ഉണ്ട്, എങ്കിൽ പോലും മനസ്സെരിയുന്ന വേദനയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു സമയത്ത് കാണുന്നില്ല. കാരണം അത്രത്തോളം ഒരു ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. രണ്ടുപേരും കാമായിട്ടാണ് ഈ ഒരു സമയത്ത് നിൽക്കുന്നത്. ഗോ വിത്ത് the flow, അതായത് വരുന്ന കണക്ക് വരട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് രണ്ടുപേരും കംഫർട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കുന്നത്. ഏജിൻ്റെ കുറച്ചധികം പ്രശ്നങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാസ്റ്റിൻ്റെ കുറച്ചധികം പ്രശ്നങ്ങൾ കാണാൻ, എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പിനെ കുറച്ചധികം സിറ്റുവേഷൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊരു പൊട്ടിത്തെറി ക്യാരക്ടറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി ഒരിക്കലും നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നില്ല, ഒരിക്കലും നിങ്ങൾ സംസാരിക്കുന്നില്ല. സംസാരം കൊണ്ടൊക്കെ നിങ്ങൾക്ക് കുറേയധികം പ്രശ്നമുള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം സ്നേഹം, കുറേയധികം ബൾക്ക് ഓഫ് എനർജി, സ്പിരിച്വൽ പരമായിട്ടുള്ള കുറേയധികം കണക്ഷൻസ് ഒക്കെ ഉള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കര ദേഷ്യം കൂടുതലുള്ള ആൾക്കാരായിട്ടാണ് ആളായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, സ്നേഹിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും സ്നേഹിക്കും, പക്ഷേ ഇടഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ഭയങ്കര ഡൗൺ ആക്കുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടർ, ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളടുത്ത് നിങ്ങളെക്കുറിച്ച് നിങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, നിങ്ങളെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണം എന്ന വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. സംസാരം ബ്ലോക്ക് ഈ സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. സംസാരം ഭയങ്കരമായിട്ടും ബ്ലോക്കാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു യുദ്ധമാണ് നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഒരു യുദ്ധമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും സത്യം പറഞ്ഞാൽ ഇത് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഒരു ലോക്ക് സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. ബട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആര് ജയിക്കും എന്നറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷനിൽ രണ്ടുപേർക്കും വാശി കാരണം നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളെ ആരോഗ്യപരമായിട്ടും ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ചാടിക്കയറി പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിനൊരു ഡിസിഷനുണ്ട്, യൂണിവേഴ്സിനൊരു തീരുമാനമുണ്ട്, അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റൂ. കാരണം ഇതിനിപ്പോൾ പല വേരുകൾ വന്നിരിക്കുകയാണ്, പല പ്രശ്നങ്ങൾ പല ഇഷ്യൂസായിട്ട് റിലേഷൻഷിപ്പിൽ വന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേയധികം കാര്യങ്ങൾ പഠിച്ചു, രണ്ടുപേരും റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കുറേയധികം കാര്യങ്ങൾ പഠിച്ചു നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ മെയിൻലി ഫോക്കസ് ആവുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരമാണ്. നിങ്ങൾ തമ്മിലുള്ളൊരു സംസാരം, നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ശരിയായാൽ തന്നെ ഓൾമോസ്റ്റ് ഓക്കെ ആവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു മൂഡ് സ്വിങ്സ് അവസ്ഥയാണ്. ചില സമയത്ത് ഭയങ്കര ദേഷ്യം, ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള വിഷമം, ചില സമയത്ത് ഭയങ്കര ഇമോഷണൽ ബോണ്ടിങ് ആയിട്ട് കാണാൻ പറ്റും. ചില സമയത്തൊക്കെ ഫൂൾ ആവുന്നൊരു സിറ്റുവേഷനിൽ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൂൾ ആക്കുന്നൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലൂപ്പ് ക്രിയേറ്റഡ് ആവുന്നുണ്ട് ഇവിടെ. തേർഡ് പാർട്ടി ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. പക്ഷേ തേർഡ് പാർട്ടി ഇഷ്യൂസായിട്ട് ഒരു ഡിവൈൻസിനെ കാണാൻ പറ്റുന്നുണ്ട് തേർഡ് പാർട്ടി ആയിട്ട്. ഓക്കെ, അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ജസ്റ്റ് ബ്രീത്ത് എടുക്കേണ്ട ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു സോൾ കണക്ഷനാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ആരാണ് എന്നാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ റിലേഷൻഷിപ്പിൽ നിന്നും കളിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ബാലൻസ് കൊണ്ടുവരേണ്ടത് നല്ല ടൈ നല്ലൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരണം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരണം, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കണം, ഇങ്ങനത്തുള്ള സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടക്കണം എന്നൊക്കെ ഉള്ളത് ഓൾമോസ്റ്റ് ഇവിടെ എഴുതപ്പെട്ടൊരു സംഭവമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജാതക പ്രകാരം അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ഈ പറഞ്ഞ അസ്ട്രോളജി പ്രകാരമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തി വരണം, ഇങ്ങനത്തെ ഒരു വ്യക്തി വന്ന് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവണം, ഇത്രയും ഇഷ്യൂസ് ഉണ്ടായി, ഇതെല്ലാം മാറണം എന്നുള്ളത്, ഇങ്ങനെയൊക്കെ വരണം, കർമ്മപരമായിട്ടുള്ള സിറ്റുവേഷൻസ്, സോൾ കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരണം എന്നുള്ളത് ഡിവൈനായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് ആയതുകൊണ്ട് തന്നെ കറൻ്റ്ലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ അറിയാം എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന നിൽക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വന്നതും എന്ന ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ സെക്കൻഡ് പൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് പുറമെ ആരെങ്കിലും പേഴ്സൻ്റെ താല്പര്യമാണ് ജസ്റ്റ് കോൺടാക്ട് ചെയ്യാനാണ്. ഓക്കെ, ബൈ, ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.